നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്നലെ റിനോവേറ്റഡ് Camp Nue ആളുകൾക്ക് തുറന്നു കൊടുത്തു. സ്ഥിരമായിട്ട് തുറന്നു കൊടുത്തതല്ല, ഒരു ഓപ്പൺ ട്രെയിനിങ് സെഷൻ അവിടെ സംഘടിപ്പിച്ചു. പത്തിരുപത്തി മൂന്നായിരം കാണികളെ ആ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അപ്പോൾ അതിന്റെ ആ ഒരു ജൂബിലിയന്റായിട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ Laporta മൈക്കെടുത്തുകൊണ്ടൊരു പ്രഖ്യാപനമാണ്. Camp Nue ഓപ്പൺ ചെയ്യുന്ന സമയത്ത് Leo Messi ക്ക് ട്രിബ്യൂട്ട് കൊടുത്തൊരു മത്സരം കളിച്ചാലോ, ഓ അതൊരു വല്ലാത്ത അനുഭവമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളതിലേക്ക് വരികയാണ്. നോക്കുക, ഇന്നലെ റിനോവേറ്റഡ് Camp Nue ആരാധകർക്ക് അൺവീൽ ചെയ്തു. ഇരുപത്തി മൂന്നായിരം ഫാൻസിനെ ട്രെയിനിങ് സെഷന് അത് കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കടത്തിവിട്ടു. അപ്പം ക്ലബിന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, സ്റ്റേഡിയം അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയുള്ള മത്സരമുണ്ട് നവംബർ ഇരുപത്തിരണ്ടിന്, ആ മത്സരത്തിന് ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അലാവസിനെതിരെ നവംബർ ഇരുപത്തൊമ്പതിന് മത്സരമുണ്ട്, ആ മത്സരത്തിന് സ്റ്റേഡിയം ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ടാലൊരു മത്സരമാകുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് സ്റ്റേഡിയം ഓപ്പൺ ആക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ക്ലബ്ബ് പ്ലാൻ ചെയ്യുന്നത്. സോ Laporta ഇന്നലെ ഒരു സമയത്ത് പറഞ്ഞ വാക്കുകൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നു, ഇന്നത്തെ ദിവസം ക്യാമ്പ് നൗവിലേക്ക് നമ്മൾ മടങ്ങിയെത്തിയതിന്റെ സന്തോഷമുള്ള ദിവസമാണ്. ഇവിടെയാണ് നമ്മുടെ ക്ലബിന്റെ ഒരുപാട് കടന്നുപോയ ലെജൻഡറി മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ലോകത്തെ ഏറ്റവും ബെസ്റ്റ് സ്റ്റേഡിയമാണിത്. ഇവിടെ നമ്മുടെ ലെഗസി അത് ഭാവി ജനറേഷന് വേണ്ടി കൂടി നമ്മൾ ഇവിടെയാണ് നിർമ്മിക്കുന്നത്. Let's enjoy the present and build future together എന്നാണ് അദ്ദേഹം ക്യൂളേഴ്സിനെ വിളിച്ചുകൊണ്ട് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു, it would be beautiful way to inaugurate Camp Nou with a tribute to Leo Messi and the stadium full. ഒരു സ്റ്റേഡിയം ജാം പാക്ഡ് ഫുള്ള് ആയിട്ടുള്ള സ്റ്റേഡിയം ഒക്കെ വെച്ചുകൊണ്ട് Leo Messi ക്കൊരു ട്രിബ്യൂട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ മനോഹരമായിരിക്കും. അങ്ങനെ ഇനാഗുറേഷൻ നടത്താൻ പറ്റിയാൽ അത് വളരെ മനോഹരമായിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ Leo Messi ക്കൊരു ട്രിബ്യൂട്ട് മാച്ച് നടത്താൻ പറ്റിയാൽ ഞാൻ വളരെയധികം ഡിലൈറ്റഡ് ആയിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ നവംബർ ഇരുപത്തിരണ്ടിന് അല്ലെങ്കിൽ ഇരുപത്തൊമ്പതിന് തുറക്കാൻ പോകുന്ന സ്റ്റേഡിയത്തിൽ ഇനിയിപ്പോൾ Messi ക്കൊരു ട്രിബ്യൂട്ട് മത്സരം നടക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത്തരത്തിലുള്ളൊരു നീക്കവും നടക്കാതെ തന്നെ ഇയാൾ മൈക്കെടുത്തുകൊണ്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.